Hi everyone, welcome back to our YouTube channel Let's Smile PSC. എൻ്റെ ഇതുവരെയുള്ളൊരു PSC ജേണിയെ പറ്റി പറയുകയാണെങ്കിൽ, പ്രിലിംസ് വന്നാൽ ഞാൻ നല്ല പുലിയാണ്, പുഷ്പം പോലെ അങ്ങ് പാസ്സാകും. പക്ഷേ മെയിൻസ് എന്ന് പറയുന്ന സാധനം വരുമ്പോൾ ഉണ്ടല്ലോ, അവിടെയാണ് എനിക്ക് ശരിക്കും പണി പാളുന്നത്. ചെറിയ ചെറിയ മാർക്കുകൾക്കാണ് എനിക്ക് മെയിൻസ് എല്ലാം തന്നെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ചെറിയ മാർക്കുകൾക്ക് ഒരു ജോലി നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലുണ്ടല്ലോ, അത് അനുഭവിച്ചവർക്കേ അറിയൂ. എന്നെപ്പോലെ ഈ കൂട്ടത്തിൽ നിങ്ങളാരെങ്കിലും ഉണ്ടോ? ഞാൻ ഈ മെയിൻസ് പരീക്ഷകളൊക്കെയും പാസ്സായിട്ടുള്ളത് യൂട്യൂബിനെ മാത്രം വിശ്വസിച്ചാണ്. ആ സമയത്ത് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് എനിക്ക് ഓഫ്ലൈൻ ക്ലാസ്സുകളിലൊന്നും പോയി പഠിക്കാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് യൂട്യൂബ് എന്നതിനെ ഞാൻ എൻ്റെ പഠിക്കാനുള്ള ഒരു യൂണിവേഴ്സിറ്റിയാക്കി മാറ്റിയത്. ഇപ്പോൾ കുറച്ച് നാളെ ആയിട്ടുള്ളൂ, ഒരു മൂന്നോ നാലോ മാസം മാത്രമേ ആയിട്ടുള്ളൂ ഞാൻ സൈലത്തിൻ്റെ പെയ്ഡ് ക്ലാസ്സിലൊക്കെ ചേർന്നിട്ട്. പക്ഷേ എൻ്റെ പ്രിലിംസ് വിജയങ്ങൾക്ക് പിന്നിൽ നമ്മുടെ യൂട്യൂബ് ചാനലുകൾ തന്നെയാണ്. ഒരുപാട് ബിഗിനേഴ്സായിട്ടുള്ള ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, എങ്ങനെയാണ് പഠിക്കുന്നത് നല്ലത്, ഓഫ്ലൈൻ ചേരണോ ഓൺലൈൻ ചേരണോ എന്നൊക്കെ ഉള്ളത്. അതിനെപ്പറ്റി ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കുക. ഇനി ഞാൻ ഉപയോഗിച്ച എനിക്ക് റിസൾട്ട് കിട്ടിയ കുറച്ച് യൂട്യൂബ് ചാനലുകളും അവ എനിക്ക് എങ്ങനെയാണ് റിസൾട്ട് തന്നത് എന്നും ആണ് ഞാനീ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. യൂട്യൂബ് ക്ലാസ്സുകൾ നോക്കി സെൽഫ് സ്റ്റഡി നടത്തിയിട്ട് വിജയിക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകളാണെങ്കിൽ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും മുഴുവനും കാണുക. നിങ്ങൾ ഓൾറെഡി യൂട്യൂബ് നോക്കിയാണ് പഠിക്കുന്നതെങ്കിൽ നിങ്ങൾ ഏതൊക്കെ ചാനലുകളാണ് റെഫർ ചെയ്യുന്നതെന്ന് കൂടെ കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ കമൻറ്റുകൾ ചിലപ്പോൾ മറ്റുള്ളവർക്ക് ഒരു വഴികാട്ടിയായി മാറാൻ ചാൻസ് ഉണ്ട്. കണക്ക് എന്ന് കേട്ടാൽ പണ്ടേ നമ്മൾ മുങ്ങുന്നവരാണല്ലോ. അപ്പോഴാണ് ജെറിൻ സാറിൻ്റെ എൻട്രി. ട്രിക് ടേൺ ചാനൽ കണ്ടാൽ നമുക്ക് തോന്നും കണക്ക് ഇത്രയും എളുപ്പമായിരുന്നു എന്ന്. സാറിൻ്റെ ആ ഒരു രീതി ഉണ്ടല്ലോ, നമ്മൾ കൈ പിടിച്ച് പഠിപ്പിക്കുന്നത് പോലെ തോന്നും. കണക്കിന് വട്ടം കറങ്ങുന്നവർക്ക് ജെറിൻ സാർ ഒരു രക്ഷകൻ തന്നെയാണ്. കണക്കിനെ പേടിച്ച് ഓടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നേരെ അങ്ങോട്ട് വിട്ടോ, പണി കിട്ടില്ല, പക്ഷേ ഒരു ജോലി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇനി ഇംഗ്ലീഷ് പഠിക്കാൻ ഞാൻ ഉപയോഗിച്ചത് ജാഫേഴ്സ് ഇംഗ്ലീഷ് എന്ന് പറയുന്ന ആ ഒരു ചാനലും അതുപോലെ തന്നെ ലെച്ചൂസ് എജ്യൂട്ടിപ്പ് എന്ന് പറയുന്ന ഈ രണ്ട് ചാനലുകളാണ്. ഞാൻ ആദ്യം പഠിച്ചുകൊണ്ടുണ്ടായിരുന്നത് ലെച്ചൂസ് എജ്യൂട്ടിപ്പിലാണ്. അവർ കുറച്ചും കൂടെ കൺവെൻഷൻ രീതിയിൽ ക്ലാസ് എടുക്കുന്ന ആളുകളായിരുന്നു കേട്ടോ. അവർ കൃത്യമായിട്ട് പ്ലേലിസ്റ്റുകൾ ഇട്ടുകൊണ്ടുള്ള ക്ലാസ്സുകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ ആ ക്ലാസ് അങ്ങനെ അധികം കാണാതെയായി. വേറെ മറ്റ് ക്ലാസ്സുകളൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ജാഫേഴ്സ് PSC എന്ന് പറയുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷിന് വേണ്ടിയിട്ടുള്ളൊരു ചാനലായിരുന്നു. അതുപോലെ തന്നെ മലയാളം ഞാൻ മുമ്പ് പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെറുതെ റീലും അല്ലെങ്കിൽ എന്താ പറയുക ഷോർട്സും ഒക്കെ കണ്ടുകൊണ്ടിരുന്നുണ്ടായിരുന്നു. അതുണ്ടായത് നമ്മുടെ ഫ്രണ്ട്ലി PSC എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. അവിടെ നമുക്ക് മലയാളത്തിന് നല്ല കോഡൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് മലയാളം മാത്രമല്ല കേട്ടോ, മറ്റു വിഷയങ്ങളൊക്കെ കോഡ് വെച്ചുകൊണ്ട് അവരുടെ കോഡുകളൊക്കെ വളരെ നല്ല കോഡുകളാണ്. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് വളരെ ഫ്രണ്ട്ലി ആയിട്ട് പഠിപ്പിക്കുന്ന ഒരു ചാനലാണ് ഫ്രണ്ട്ലി PSC എന്ന് പറയുന്നത്.
ഇപ്പം മലയാളവും ഇംഗ്ലീഷും പോലുള്ള വിഷയങ്ങൾ തലയിൽ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ ഇവരുടെ ക്ലാസ്സുകളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരാശ്വാസമാണ്. അതുപോലെ തന്നെ നോട്ട്സൊക്കെ എഴുതാൻ മടിയുള്ള ആൾക്കാർക്ക് ഇവരുടെ വീഡിയോസ് ജസ്റ്റ് ഓഡിയോസ് കേൾക്കുന്നത് പോലെ കേട്ട് കേട്ട് പഠിക്കാനും നല്ല എളുപ്പമായിരുന്നു. ഓക്കെ, അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഇത്തരത്തിലുള്ള യൂട്യൂബ് ചാനലുകളൊക്കെ തന്നെ നമ്മുടെ PSC ലൈഫിലെ ഇൻഷുറൻസ് പോലെയാണ് എന്ന് നമുക്ക് പറയാം. അടുത്ത എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള രണ്ട് ചാനലുകളൊന്ന് ആസ്ഥ അക്കാഡമിയും രണ്ടാമത്തത് ചക്രപാണി 2.0 എന്ന്, ചക്രപാണി ക്ലാസ്സസ് 2.0 എന്ന് പറയുന്നത്. ഓക്കെ, ചക്രപാണി സാറിൻ്റെ ക്ലാസ്സുകൾ, അതായത് ഇവർ രണ്ടുപേരാണെങ്കിൽ അത്യാവശ്യം പ്രായമുള്ള ആളുകളാണ്. ചക്രപാണി സാറിന് നല്ല പ്രായമുള്ള ആളാണ്. സാർ ഒരുപാട് കാലമായിട്ട് ഈ ഒരു PSC രംഗത്തുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ സാറിൻ്റെ ക്ലാസ്സുകളെന്ന് പറയുന്നത് നമുക്ക് കണ്ടിരിക്കാൻ തോന്നുന്ന ക്ലാസ്. നമ്മൾ സാധാരണ കൺവെൻഷണലായിട്ടുള്ള ക്ലാസ്സുകളാണ് സാർ എടുക്കുക. പക്ഷേ ആ ക്ലാസ്സുകൾ കണ്ടിരിക്കാൻ നല്ല രസമാണ്. സാറ് മാത്രമല്ല, മറ്റു ചില ആളുകൾ കൂടെ അതിൽ ക്ലാസ് എടുക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു പ്രത്യേക വൈബാണ് സാറിൻ്റെ ക്ലാസ്സിലിരിക്കാൻ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സാറിൻ്റെ അനുഭവ പാഠങ്ങൾ നമുക്ക് പറഞ്ഞു തരികയും കൂടി ചെയ്യുമ്പോൾ നമുക്ക് ഒരു PSC motivation കൂടിയാണ് ചക്രപാണി സാറിൻ്റെ ക്ലാസ്സുകൾ. അതുപോലെ തന്നെ ആസ്ഥ അക്കാദമിയിലെ അജിത് സാറിൻ്റെ ക്ലാസ്സുകൾ കിടുവാണ്. കാരണം സാർ എടുക്കുന്ന ഓരോ ടോപ്പിക്കുകളും അത്രയും ആഴത്തിൽ പോയിട്ട് വേണ്ടത് മാത്രം പഠിപ്പിച്ചുകൊണ്ട് പോകുന്ന ക്ലാസ്സുകളാണ്. സാറിൻ്റെ ഒരു ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിൽ നിന്ന് ഒരു മാർക്ക് പോലും മിസ്സാവാത്ത രീതിയിൽ നമുക്ക് പറഞ്ഞു തരും. പക്ഷെ അത് ഒരുപാടൊന്നും ഉണ്ടാവുകയും ചെയ്യില്ല. വളരെ സീരിയസ് ആയിട്ട് തമാശ പറയുന്ന ആളാണ് ആസ്ഥ അക്കാദമിയിലെ അജിത് സാറ്. പക്ഷേ അങ്ങനെ നമ്മൾ ക്ലാസ്സൊക്കെ കേട്ട് ഇങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ട് ഇരിക്കുന്നതിനിടയിൽ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ തമാശകൾ തഗ്ഗൊക്കെ കേൾക്കുന്ന സമയത്ത് നമ്മുടെ തലച്ചോറൊന്ന് റീഫ്രഷ് ആവാൻ സഹായിക്കാറുണ്ട്. സാറ് ചിരിക്കാതെ, അല്ലെ സാറ് തമാശ പറയുന്ന രീതി വളരെ വ്യത്യസ്തമാണ്. സാറ് വളരെ കർക്കശമായി നിന്നുകൊണ്ട് എന്താ പറയുക, തമാശ പറയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സാറിൻ്റെ ഞാൻ രണ്ട് ക്ലാസ്സുകൾ എക്സ്ട്രാ സ്പെഷ്യൽ ടോപ്പിക്കുകൾ, BFOൻ്റെ സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സും അതുപോലെ തന്നെ CPOൻ്റെ സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സും ഞാൻ ഓൺലൈനായിട്ട് ലൈവ് ക്ലാസ്സുകളിൽ പെയ്ഡ് ക്ലാസ്സുകളിലും ചേർന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് സാറിൻ്റെ ക്ലാസ്സിലിരിക്കാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ചേർന്നതാണത്. ഞാൻ PSC പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ തെക്കേതാ വടക്കേതാ കിഴക്കേതാ പടിഞ്ഞാറേതാ ഇന്ത്യ എങ്ങനെയാണ് ഇരിക്കുന്നതെന്നും കേരളം എവിടെയാണ് ഇരിക്കുന്നതെന്നും ഒന്നും അറിയാതിരുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. എനിക്ക് ഈ ഒരു ജോഗ്രഫിയുടെ ഒരു ബാലപാഠങ്ങളൊക്കെ പറഞ്ഞു തന്നത് അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാക്കി തന്നത് മിസ്റ്റർ ആൻഡ് മിസ്സിസ് PSCയിലെ അരുൺ സാറാണ്. ജോഗ്രഫി എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും ആരോട് ചോദിച്ചാലും ആരെന്നോട് ജോഗ്രഫി പഠിപ്പിക്കുന്ന നല്ലൊരു സാർ ഏതാ അല്ലെങ്കിൽ യൂട്യൂബിൽ കിട്ടുന്ന ക്ലാസ് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം പറയുന്ന ക്ലാസ് അരുൺ സാറിൻ്റെ ക്ലാസ് ആയിരിക്കും. സാറിൻ്റെ ക്ലാസ് സൂപ്പർ ക്ലാസ്സാണ്. നമുക്ക് ആ ഒരു ക്ലാസ് രണ്ട് വട്ടം കേട്ടിട്ട് നമ്മൾ പരീക്ഷയ്ക്ക് പോയാൽ നമുക്കത് ആ ക്ലാസ് അതുപോലെ നമ്മുടെ മനസ്സിലുണ്ടാകും. നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ടു the point mark ചെയ്യാനും പറ്റും. സാറിൻ്റെ ക്ലാസ്സുകൾ വൺ ബൈ വൺ കേട്ട് തുടങ്ങിയപ്പോഴാണ് ജോഗ്രഫി എന്ന് പറയുന്നത് ഇത്രയൊക്കെ കാര്യങ്ങളുണ്ടെന്നും അത് എങ്ങനെയൊക്കെ പഠിക്കാമെന്നും അതെങ്ങനെയൊക്കെ നമുക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാമെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കി തുടങ്ങിയത്. അല്ലെങ്കിൽ എൻ്റെ ജോഗ്രഫിയുടെ ഒരു ബേസ് എന്ന് പറയുന്നത് ഉണ്ടാക്കി തന്നത് തീർച്ചയായും അരുൺ സാറ് തന്നെയാണ്. ഞാൻ എൻ്റെ PSC പഠനം ഇതിനു മുമ്പ് അവസാനിപ്പിക്കുന്ന സമയത്ത് ഏറ്റവും അവസാനമായിട്ട് ഞാൻ കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ചാനലായിരുന്നു സ്മാർട്ട് സ്റ്റഡി സെൻറ്റർ എന്ന് പറയുന്ന ആ ഒരു ചാനൽ. അവരിങ്ങനെ കമ്പൈൻഡ് സ്റ്റഡി നടത്തുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ ഇടുമായിരുന്നു. അതുപോലെ സാറ് പറഞ്ഞു കൊടുക്കുന്ന രീതി, സാറ് കുറേ കോഡുകളൊക്കെ പറഞ്ഞത്, ഇവരുടെ ചാനലുകളിൽ കൂടെയൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് പഠനമെന്നതിലുപരി നമ്മൾ കുറച്ചുകൂടെ സ്മാർട്ടായിട്ട് എങ്ങനെ പഠിക്കാമെന്ന് കൂടി ഇവർ കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ പഴയ കാലത്തെ പോലെ കുത്തിയിരുന്ന് കാണാതെ പഠിക്കുന്ന വാഴകളാകാതെ സ്മാർട്ടായിട്ട് പഠിക്കാൻ ഇവരുടെ ടിപ്പുകൾ ഫോളോ ചെയ്താൽ മതി. പിന്നെ സയൻസ് വിഷയങ്ങൾക്ക് വേണ്ടി ഞാൻ നോക്കിയത് ഹാജാസ് PSC എന്ന് പറയുന്ന ആ ഒരു ചാനലാണ്. സാറിങ്ങനെ ബോർഡിൽ കൃത്യമായിട്ട് എഴുതിയിട്ട് സയൻസിൽ ഓരോ ടോപ്പിക്ക് വൈസ് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തന്നു പോകുന്നൊരു ക്ലാസ്സുകളാണ് സാറിൻ്റേതായിട്ടുള്ളത്. വളരെ നല്ല ക്ലാസ്സുകളായിരുന്നു. എനിക്ക് സയൻസിന് ഒരു അടിത്തറ ബേസിക് ഉണ്ടാക്കി തന്നത് ഹാജാസ് PSC ക്ലാസ്സുകളാണ്. കാരണം ഞാൻ ഒരിക്കൽ പോലും ഒരു ഓൺലൈൻ ക്ലാസ്സുകളിലോ അതിനു മുമ്പ് ഒരു ഓഫ്ലൈൻ ക്ലാസ്സിലോ ഒന്നും പോകാതെയാണ് PSCക്ക് പഠിക്കാൻ വേണ്ടി തുടങ്ങിയത്. അതുകൊണ്ടാണ് എന്നെ സംബന്ധിച്ചിടത്തോളം PSC എന്ന് പറഞ്ഞാൽ എന്താണ് എന്നറിയാൻ നിൽക്കുന്നിടത്താണ് ഇത്രയും ചാനലുകളൊക്കെ ചേർന്നിട്ടാണ് എനിക്കൊരു PSC എന്താണ്, അതെങ്ങനെ എഴുതണം, അത് ഏത് രീതിയിലാണ് നമ്മുടെ പഠനത്തെ മാറ്റേണ്ടതെന്നൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത് ഇത്തരത്തിലുള്ള ചാനലുകളാണ്. പിന്നെ ഞാൻ PYQs ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ചാനലായിരുന്നു PSC tips and tricks എന്ന് പറയുന്ന ഒരു ചാനൽ. അവർ കൃത്യമായിട്ട് ഒരുപാട് PYQs MCQs ഒക്കെ ഇങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ വൈസ് ചെയ്തിങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു ചാനൽ കൂടെ നോക്കാറുണ്ട്. GKയും ഇംഗ്ലീഷും മലയാളവും ഒക്കെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ഒരുപാട് കോഡുകളൊക്കെ നമുക്ക് ചെയ്ത് തരാറുണ്ട്. അതുപോലെ ഞാൻ ജസ്റ്റ് നമ്മൾ യൂട്യൂബിൽ വെറുതെ ജസ്റ്റ് കോഡ്, ആ ഒരു പർട്ടിക്കുലർ ടോപ്പിക് വെച്ചിട്ട് കോഡ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ കോഡുകൾ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള ചില കോഡുകളൊക്കെ കേട്ടാൽ നമുക്ക് ചിരി വരും. എന്നാലും പരീക്ഷാ ഹാളിൽ ഈ കോഡുകൾ തന്നെയായിരിക്കും നമ്മുടെ രക്ഷയ്ക്ക് വരുന്നത്. മറവി രോഗമുള്ള പിള്ളേർക്ക് ഇതാണ് ബെസ്റ്റ് മരുന്ന് എന്ന് പറയുന്നത്. അപ്പം ഞാൻ എൻ്റെ PSC പഠന സമയത്ത് ഉപയോഗിച്ചിരുന്ന ചാനലുകളാണിതൊക്കെ. ചിലപ്പോൾ ഇത് നിങ്ങൾക്ക് ആപ്റ്റാവുന്ന ചാനലുകളാവില്ല, ചിലപ്പോൾ നിങ്ങൾക്കിത് വ്യത്യാസം ഉണ്ടാകും, ചിലപ്പോൾ നിങ്ങൾ ഇതിനേക്കാളും നല്ല ഏതെങ്കിലുമൊക്കെ ചാനലുകൾ യൂസ് ചെയ്യുന്ന ആളുകളായിരിക്കാം. പിന്നെ ഇത് കൂടാതെ നമ്മുടെ സൈലത്തിൻ്റെയും അതുപോലെ തന്നെ എൻട്രിയുടെയും അതുപോലെ തന്നെ സൂപ്പർ നോട്ട്സിൻ്റെയും ഒക്കെ ഒരുപാട് ചെറിയ ചെറിയ പിന്നെ എന്താ പറയുക, ഓൺലൈനായിട്ട് എന്താ പറയുക ക്ലാസ് എടുക്കുന്ന ചാനലുകളുണ്ടാവുമല്ലോ, പെയ്ഡ് ക്ലാസ്സുകൾ എടുക്കുന്ന ടൈപ്പ് ചാനൽ. ഈ ഒരു ചാനലുകളൊക്കെ എല്ലാം തന്നെ എന്താണ് ഓൺലൈനായിട്ട് പെയ്ഡ് ക്ലാസ്സുകൾ ഇവർ എടുക്കുന്നുണ്ട്. സ്റ്റിൽ കുറച്ചുകൂടി വെൽ നോൺ ആയിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവരുടെയും യൂട്യൂബ് ചാനലുകളുണ്ട്. അത് ഞാൻ ചില സമയത്തൊക്കെ കാണാറുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി കാര്യത്തിലേക്ക് വരാം. യൂട്യൂബ് തുറന്നു നോക്കുമ്പോൾ തന്നെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ പഠിക്കാൻ വേണ്ടി യൂട്യൂബ് തുറക്കും, പക്ഷേ 5 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ഏതോ സിനിമ ട്രെയിലറോ അല്ലെങ്കിൽ വല്ല ഷോർട്ട് ഫിലിമോ കണ്ടിരിക്കും. അവിടെയാണ് നമുക്ക് പണി കിട്ടുന്നത്. ഒരു ടോപ്പിക്ക് സെർച്ച് ചെയ്യുക, അതിന് മൾട്ടിപ്പിൾ വീഡിയോസ് കാണുക, നോട്ട്സ് തയ്യാറാക്കുക. പിന്നെ ഞാൻ ചെയ്യുന്നൊരു വിദ്യയുണ്ട്, പാട്ട് കേൾക്കുന്നത് പോലെ ക്ലാസ്സുകൾ കേൾക്കുക. ജോലികൾ ചെയ്യുമ്പോഴോ യാത്ര ചെയ്യുമ്പോഴോ ഹെഡ്സെറ്റ് വെച്ച് ഇങ്ങനെ കേട്ടാൽ മതി, തലയിൽ അങ്ങ് കയറിക്കോളും. പക്ഷെ ശ്രദ്ധിക്കുക, പഠിക്കാൻ വേണ്ടി മാത്രം യൂട്യൂബ് ഉപയോഗിക്കുന്ന സ്മാർട്ട് വാഴയാകാൻ ശ്രമിക്കുക. എന്നെപ്പോലെ പ്രിലിംസ് കിട്ടി പക്ഷേ മെയിൻസ് വന്ന് അടപടലം വീഴുന്നവർക്ക് ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് എവിടെയോ ഒരു മിസ്സിംഗ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ സൈലത്തിൽ ജോയിൻ ചെയ്തത്. കുറച്ചുകൂടി സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കണം. പ്രിലിംസ് കിട്ടിയത് കൊണ്ട് നമ്മൾ പുലിയായി എന്ന് വിചാരിക്കരുത്. മെയിൻസ് എന്ന് പറയുന്നത് വേറെ ലെവൽ കളിയാണ്. ഒന്നോ രണ്ടോ മാർക്കിന് ജോലി നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ആ സങ്കടം മാറ്റാൻ നമ്മൾ കുറച്ചുകൂടി എഫേർട്ട് ഇട്ടേ പറ്റൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. യൂട്യൂബ് നമ്മുടെ കയ്യിലെ വലിയൊരു ലൈബ്രറിയാണ്. അത് മര്യാദയ്ക്ക് ഉപയോഗിച്ചാൽ ആർക്കും ജോലി നേടാം. തോറ്റു എന്ന് കരുതിയിരിക്കരുത്. ആ തോൽവിയെ ഒരു ഇന്ധനമാക്കി മുന്നോട്ട് നീങ്ങുക.
അടുത്ത മെയിൻസിന്റെ റാങ്ക് ലിസ്റ്റിൽ നമ്മളുടെ പേരുണ്ടാകണം ആദ്യം തന്നെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ PSC വിശേഷങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വിഷയവുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.